ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ്ഭാഗവതസംഗ്രഹം ഭാഗവതമാഹാത്മ്യം അദ്ധ്യായം അഞ്ച്, ഗോകർണ മോക്ഷം. പിന്നീട് ധുന്ധുകാരി അമ്മയെ ഭീഷണിപ്പെടുത്തി ധനമെല്ലാം എടുത്തു. മകനെ പേടിച്ച് അമ്മ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. തുടർന്ന് അഞ്ച് വേശ്യകളെ ഗൃഹത്തിൽ കൊണ്ടുവന്നു. അവരുടെ ഇഷ്ടം സാധിക്കാൻ കള്ളം പറഞ്ഞും കൊല ചെയ്തും പണം സമ്പാദിച്ചു. ഒരു ദിവസം അവനെ വേശ്യകൾ തല്ലിക്കൊന്നു. ധനമെല്ലാം എടുത്ത് ദൂരെ പോയി താമസിച്ചു. അങ്ങനെ ഗതി കിട്ടാത്ത പ്രേതമായി ധുന്ധുകാരി അലഞ്ഞു. തീർത്ഥയാത്രയ്ക്ക് പോയ ഗോകർണം വന്നപ്പോൾ വിവരങ്ങളെല്ലാം അറിഞ്ഞ് ഗയാശ്രാദ്ധം മുതലായവ ചെയ്തു. പ്രേതമുറ്റത്ത് കാറ്റായി അലഞ്ഞു. അവസാനം സൂര്യഭഗവാനെ സേവിച്ച് സൂര്യഭഗവാൻ പറഞ്ഞു, ഭാഗവത സപ്താഹമാണ് പ്രേതങ്ങൾക്ക് മറ്റും മോക്ഷം കിട്ടുവാൻ ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഒരു ഭാഗവത സപ്താഹം നടത്താൻ നടത്താൻ അതനുസരിച്ച് ഗോകർണം ഗോകർണ സപ്താഹം തുടങ്ങി. കാറ്റിൻ്റെ രൂപത്തിൽ പ്രേതവും വന്നു. ഏഴ് കമ്പുകളുള്ള ഒരു മുളയുടെ ഉള്ളിൽ പ്രവേശിച്ചു. ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോ കമ്പ് പൊട്ടും. അങ്ങനെ ഏഴ് ദിവസം കൊണ്ട് ഏഴ് കമ്പും പൊട്ടി പ്രേതം ദിവ്യരൂപം പ്രാപിച്ചു. ദിവ്യരൂപം പ്രാപിച്ച് പുറത്തു വന്നു. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം എത്രയാണ്! ഓരോ ദിവസവും ഓരോ കമ്പ് പൊട്ടും പോലെ നമ്മുടെ മനസ്സിൻ്റെ അഹങ്കാര ഗ്രന്ഥിയും പൊട്ടും. പീതാംബര പട്ടുടുത്ത് തുളസീമാലയും കനക കുണ്ടലാദികളും ധരിച്ച് നീലവർണ്ണത്തോടെ ഭഗവത് സാരൂപ്യം സിദ്ധിച്ച ധുന്ധുകാരിയെ എല്ലാവരും ദർശിച്ചു. ശോഭയോടെ നിൽക്കുന്ന ധുന്ധുകാരി ഗോകർണനെ നമസ്കരിച്ചു. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യത്തെ പുകഴ്ത്തി. അങ്ങയുടെ കാരുണ്യത്താൽ താൻ പാപ വിമുക്തനായി എന്ന് പറഞ്ഞു. ഉടൻ വിഷ്ണു പാർഷദന്മാരോട് കൂടിയ ഒരു വിമാനം അവിടെ വന്ന് ധുന്ധുകാരിയോട് അതിൽ കയറുവാൻ പറഞ്ഞു. ഇത്രയും ജനങ്ങൾ സപ്താഹം കേട്ടിട്ട് എന്തേ ധുന്ധുകാരിയെ മാത്രം കൊണ്ടുപോവുക എന്ന് ഗോകർണൻ ചോദിച്ചു. ശ്രവണവും മനനവും ഉപാസിച്ച് നടത്തിയതാണ് ഈ ഭേദത്തിന് കാരണമെന്നും ഇങ്ങനെയെല്ലാം ഒരു സപ്ത ഇങ്ങനെയെല്ലാം ഒരു സപ്താഹം കൂടി കേട്ടാൽ നിങ്ങളെ എല്ലാവരെയും ഭഗവാൻ വൈകുണ്ഠത്തിലെത്തിക്കുമെന്ന് പറഞ്ഞ് അവർ പോയി. ഗോകർണം വീണ്ടും ഒരു സപ്താഹം നടത്തി. ശ്രാവണമാസത്തിൽ വിമാന ശ്രാവണമാസത്തിൽ വിമാനങ്ങളും ഭക്തന്മാരുമൊത്ത് അവിടെ എത്തിയ ഭഗവാൻ ആനന്ദാതിരേകത്താൽ പാഞ്ചജന്യമൊഴുക്കി ഗോകർണനെയും മറ്റുള്ളവരെയും തനിക്ക് തുല്യരാക്കി. ഗോകർണനെ ആലിംഗനം ചെയ്ത് എല്ലാവരെയും വൈകുണ്ഠത്തിലെത്തിച്ചു. അവർക്കൊന്നും പിന്നെ ജന്മമുണ്ടായില്ല. അങ്ങനെ ഭാഗവത സപ്താഹം ഒരിക്കൽ കേട്ടാൽ സർവപാപവും നശിക്കും. ശ്രാദ്ധ സമയത്ത് വായിച്ചാൽ പിതൃക്കൾ സന്തോഷിക്കും. നിത്യവും വായിച്ചാൽ മോക്ഷവും കിട്ടും. പാരായണം ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അത പഞ്ച പഞ്ചമോധ്യായഃ. സൂതവാച.
പിതര്യുപരതി തേന ജനനീ താഡിതാ ഭൃശം ക്വ വിത്തം തിഷ്ഠതി ബ്രൂഹി ഹനിഷ്യേ ഹനിഷ്യേ ലത്തയാ ന ചേത്. ഇതി തദ്വാക്യസന്ത്രാസാ ജനന്യാ സ ജനന്യാ പുത്രദുഃഖദാ ഇതി തദ്വാക്യസന്ത്രാസാ ജനന്യാ പുത്രദുഃഖദാ കൂപീപാതകൃതോ രാത്രൗ തേന സാ നിധനം ഗതാ. ഗോകർണതീർത്ഥയാത്രാർത്ഥം നിർഗതോ യോഗസംസ്ഥിതഃ ന ദുഃഖം ന സുഖം തസ്യ ന വൈരി നാപി ബാന്ധവ. ധുന്ധുകാരീ ഗൃഹേ തിഷ്ഠ പഞ്ചവ പഞ്ചപണ്യവധൂവൃതാം അത്യുഗ്രകർമ്മകർത്താ ച തത്പോഷണവിമോ വിമൂഢധീഃ. ഏകദാ കുലടാസ്തസ്തു ഭൂഷണാന്യഭിലിപ്സവ തദർത്ഥം നിർഗതോ ഗേഹാ കാമാന്തോ മൃത്യുമസ്മരൻ. യതതശ്ച സംഹൃത്യ വിത്തം വേശ്മ പുനർഗതഃ താഭ്യോ യശ്ച സുവസ്ത്രാണി ഭൂഷണാനി കിന്തി ച. ബഹുവിത്തചയം ദൃഷ്ട്വാ രാത്രൗ നാര്യോ വ്യച വ്യചാരയൻ ചൗര്യം ഖരോ കരോത്യസൗ നിത്യമതോ രാജാ ഗൃഹീഷ്യതി. വിത്തം ഹൃത്വാ പുനശ്ചൈനം മാരയിഷ്യതി നിശ്ചിതം. അതോർത്ഥഗുപ്തയേ ഗൂഢ ഗൂഢമസ്മാഭിः കിം ന ഹന്യത്തെ. നിഹത്യൈനം ഗൃഹീത്വാർത്ഥം യാസ്യാമോ യത്ര കുത്രചിത്. ഇതി താ നിശ്ചയം കൃത്വാ സുപ്തം സംബ സംബധ്യ രശ്മിഭിः. പാശം കണ്ഠേ നിധായാസ്യ തന്മൃത്യുമുപചക്രമോ ത്വരിതം നമമാരാസൗ ചിന്തായുക്തസ്തദാ ഭവൻ. തപ്താംഗസമുഖാമുഖാം ച തന്മുഖേ ഹി വിജിക്ഷിപു അഗ്നിജ്വാലാദിദുഃഖേന വ്യാകുലോ നിധനം ഗതഃ. തം ദേഹം മുമുക്ഷുർഗർത്തേ പ്രായസാഹസികാസ്തിയ ന ജ്ഞാതം തദ തദ്രഹസ്യം തു കേനാപി തഥൈവ ച. ലോകൈ പൃഷ്ട്വാ വദന്തി സ്മ ദൂരം യാത പ്രിയോ ഹി ന ആഗമിഷ്യതി വർഷസ്മിൻ വിത്തലോഭവികർഷിതഃ. സ്ത്രീണാം നൈവ തു വിശ്വാസം ദുഷ്ടാനാം കാരയേദ്ബുധ. വിശ്വാസേ യഃ സ്ഥിതോ മൂഢഃ സ ദുഃഖൈഃ പരിഭൂയത്തെ. സുധാമയം സുധാമയം വചോ യാസാം കാമിനാം രസവർദ്ധനം. ഹൃദയം ക്ഷുരദാരാപം പ്രിയ കോ നാമ യോഷിതാം. സംഹൃത്യ വിത്തം യാതാ കുലടാ ബഹുഭർതൃഗാഃ. ധുന്ധുകാരീ ബഭൂവാത മഹാൻ പ്രേതകുകർമ്മദഃ. വാത്യാരുപ വാത്യാരോപതരോ നിത്യം ധാവാൻ ദശദിശോऽന്തരം. ശീതതാപപരിക്ലിഷ്ടോ നിരാഹാരപിപാസിത. ന ലേഭേ ശരണം ക്വാപി ഹാ ദൈവേതി മുഹുർവദൻ. കിയത്കാലേന ഗോകർണോ മൃതം ലോകാദബുധ്യത. അനാഥം തം വിദിത്വൈവ ഗയാ ശ്രാദ്ധമച്ഛീകരത്. യസ്മിൻ തീർത്ഥേ തു സംയാതി തത്ര ശ്രാദ്ധമച്ഛീകരത്. ഏവം ഭ്രമൻ സ ഗോകർണ സ്വപുരം സമുപേയിവാൻ. രാത്രൗ ഗൃഹാങ്കണേ സുപ്ത സുപ്തുമാഗതോ രക്ഷിതപരൈഃ. തത്ര സുപ്തം സ വിജ്ഞായ ധുന്ധുകാരി സ്വബാന്ധവം. നിശീഥേ ദർശ ദർശയാമാസ മഹാരൗദ്രതരം വപുഃ. സകൃന്മേഷ സകൃദസ്ത്രീ സകൃന്മേഷ സകൃദസ്തി സകൃച്ച മഹിഷോ ഭവ സകൃദിന്ദ്ര സകൃച്ചാഗ്നി പുനശ്ച പുരുഷോ ഭവ. വൈപരീത്യമിതം ദൃഷ്ട്വാ ഗോകർണോ ധൈര്യസംയുത അയം ദുർഗതിയ കോപി നിശ്ചിത്യാത തമബ്രവീത്. ഗോകർണ ഉവാച കസ്ത്വമുഗ്രതരോ രാത്രൗ കുതോ യഥാ ദശാമിമം കിം വാ പ്രേതപിശാചോ വാ രാക്ഷസോऽസീതി സശംസന. സൂതവാച ഏവം പൃഷ്ടസ്തദാ തേന രുരോധോച്ചൈഃ പുനഃ പുനഃ അശക്തോ വചനോച്ചാരേ സംജ്ഞാമാത്രം ചകാരഃ. തതോഞ്ഛലോ ജലം കൃത്വാ ഗോകർണം തമ തമുദൈരയത് തസ്യേക ഹതപാപോऽസൗ പ്രവ പ്രവക്തുമുപചക്രമേ. പ്രേതവാച അഹം ഭ്രാതാ ത്വദീയോऽസ്മി ധുന്ധുകാരീതി നാമത സ്വകീയേനൈവ ദോഷേണ ബ്രഹ്മത്വം നാശിതം മയാ. കർമ്മണോ നാസ്തി സംഖ്യ സംഖ്യാ മേ മഹാജ്ഞാനേ വിപത്തിന. ലോകാനാം ഹിംസക സോഹം സ്ത്രീഭിർദുഃഖേന മാരിത. അത പ്രേതത്വമാപന്ന ദുർദശാം ച വഹാമ്യഹം. വാതാഹാരേണ ജീവാമി ദൈവാധീനബലോദയാത്. അഹോ ബന്ധോ കൃപാസിന്ധോ ഭ്രാതർമാമാശു മോചയ. ഗോകർണോ വചനം ശ്രുത്വാ തസ്മൈ വാക്യമദാബ്രവീത്. ഗോകർണ ഉവാച ത്വദർത്ഥം തു ഗയാ പിണ്ഡോ മയാ ദത്തോ വിധാനത. തത്കഥം നൈവ മുക്തോऽസി മമാശ്ചര്യമിദം മഹത്. ഗയാ ശ്രാദ്ധാന മുക്തിശ്ചേദുപായോ നാപരിസ്തിഹ. കിം വിധേയം മയാ പ്രേതതത്വം വദ സവിസ്തരം. പ്രേതവാച ഗയാ ശ്രാദ്ധ സതിശതേന ശതേനാപി മുക്തിർമേ ന ഭവിഷ്യതി. ഉപായമ ഉപായമപരം കംചിത്തം വിചാരയ സാമ്പ്രതം. ഇതി തദ്വാക്യമാകർണ്യ ഗോകർണോ വിസ്മയം ഗത. ശതശ്രാദ്ധൈർന മുക്തിശ്ചേദസാധ്യം മോചനം തവ. ഇദാനീം തു നിജം സ്ഥാനമാദിഷ്ട പ്രേതനിർഭയ. ത്വന്മുക്തിസാധകം കിഞ്ചിദാചി അചരിഷ് ആചരിഷ്യേ വിചാര്യ ച. ധുന്ധുകാരീ നിജസ്ഥാനം തേനാദിഷ്ട തതോ ഗത. ഗോകർണശ്ചിന്തയാമാസ താം രാത്രീം ന തദധ്യഗാത്. പ്രാതസ്തമാഗതം ദൃഷ്ട്വാ ലോകാ പ്രീത്യാ സമാഗതാഃ. തത്സർവം കഥിതം തേന യജ്ജാതം ച യഥാ നിശി.
വിദ്വാംസോ യോഗനിഷ്ഠാശ്ച ജ്ഞാനിനോ ബ്രഹ്മവാദിനഃ തന്മുക്തിം നൈവ തേ പശ്യൻ പശ്യന്ത ശാസ്ത്രസഞ്ചയാൻ. തതഃ സർവൈ സൂര്യവാക്യം തന്മുക്തൗ സ്ഥാപിതം പരം ഗോകർണസ്തംഭനം ചക്രേ സൂര്യവേഗസ്യ വൈ തഥാ. തുഭ്യം നമോ നമോ ജഗത്സാക്ഷിൻ ബ്രൂഹി മേ മുക്തിഹേതുകം. തശ്രുത്വാ ദുരത സൂര്യസ്ഫുടമിത്യഭ്യഭാഷത. ശ്രീമദ്ഭാഗവത മുക്തി സപ്താഹം വചനം കുരു ഇതി സൂര്യവച സർവൈർധർമ്മരൂപം തു വിശ്രുതം. സർവേ ബ്രുവൻ പ്രയത്നേന കർത്തവ്യം സുകരം ത്യുദം. ഗോകർണോ നിശ്ചയം കൃത്വാ വാചനാർത്ഥം പ്രവർത്തിത. തത്ര സംശ്രവണാർത്ഥായ ദേശഗ്രാമാചനായയോ. പങ്ക പങ്കാന്തവിവൃദ്ധമാനശ്ച തേപി പാപക്ഷയായ വൈ. സമാജസ്തു മഹാൻ ജാതോ ദേവവിസ്മയകാരകഃ. യഥൈവ യഥൈവാസനമാസ്ഥായ ഗോകർണോ കഥയത് കഥാം. സപ്രേതോപി തഥാ യാതസ്ഥാനം പശ്യന്നിതസ്തഥാ സപ്തഗ്രന്ഥിയുതം തത്ര പശ്യ ചകമു ചകമുശ്രിതം. തന്മൂലഛിദ്രമാവിശ്യ ശ്രവണാർത്ഥം സ്ഥിതോ ഹ്യസൗ വാതുരപി സ്ഥിതിം കർത്തുമശക്തോ വംശമാവിശത്. വൈഷ്ണവം ബ്രാഹ്മണ്യമുഖ്യം സ്വതാരം പരികൽപ്യ സ പ്രഥമസ്കന്ധത സ്പഷ്ടമാഖ്യാനാം ധേനുജോകരോത്. ദിനാന്തേ രക്ഷിത ഗാഥാ തഥാ ചിത്രം ബഭൂവഹ. വംശൈകഗ്രന്ഥിഭേദോപി സശബ്ദം പശ്യതാം സദാ. ദ്വിതീയേ ദ്വിതീയേനി തഥാ സായം ദ്വിതീയഗ്രന്ഥിഭേദനം. തൃതീയേ തൃതീയേനി തഥാ സായം തൃതീയഗ്രന്ഥിഭേദനം. ഏവം സപ്തദിനൈശൈവ സപ്തഗ്രന്ഥിവിഭേദനം കൃത്വാ സ ദ്വാദശസ്കന്ധശ്രവണാ പ്രേതദാ ജഹൗ. ദിവ്യരൂപധരോ ജാത തുളസീരാമമണ്ഡിത പീതവാസ ഘനശ്യാമോ മുകുടേ കുണ്ഡലാന്വിത. നനാമ ഭ്രാതരം സദ്യോ ഗോകർണമിതി ച ബ്രവീത്. ത്വയാഹമോചിതോ ബന്ധോ കൃപയാ പ്രേതകശ്മല. ധന്യാ ഭാഗവതീ വാർത്ത പ്രേതപീഡ പീഡാവിനാശിനി. സപ്താഹോപി തഥാ ധന്യകൃഷ്ണലോകഫലപ്രദ. കമ്പന്തി സർവപാപാനി സപ്താഹശ്രവണേ സ്ഥിതി. അസ്മാകം പ്രളയം സദ്യ കഥാ കഥാചേയം കരിഷ്യതി. ആർദ്രം ശുഷ്കം ലഘു സ്ഥൂലം വാങ് വാങ്മനകർമ്മഭിः കൃതം ശ്രവണം വിദഹേത് പാപം പാവകസമിതോ യഥാ. അസ്മിൻ വൈ ഭാരതീ വർഷേ സുരഭിർദേവസം ദേവസംസദി അകഥാശ്രാവിണാം പുംസാം നിഷ്ഫലം ജന്മ കീർത്തി കീർത്തിതം. കിം മോഹതോ രക്ഷിതേന സുപുഷ്ടേന ബലീയസ അധ്രുവേണ ശരീരേണ ശുകശാസ്ത്രകഥാം വിനാ. അസ്ഥി അസ്ഥിസ്തംഭം സ്നാ സ്നായുബദ്ധം മാംസശോണിത മാംസശോണിതലേപിതം ചർമാവനതം ദുർഗന്ധം പാത്രമൂത്രപുരീ പുരീഷയോः. ജരാശോകവിപാകാത്തം രോഗമന്ദിരമാതുരം ദുഷ്പുര ദുഷ്പുരം ദുർ ദുർധരം ദുഷ്ടം സദോഷം ക്ഷണഭങ്കുരം. ക്രിമേ കൃമിവിദ്ഭസ്മസംജ്ഞാ സംജ്ഞാന്തം ശരീരമിതി വർണ്ണിതം. അസ്ഥിരേണ സ്ഥിരം കർമ്മ കുതോയം സാധയേന്ന ഹി. യത്പ്രാതഃ സംസ്കൃതം സംസ്കൃതം ച സായം തച്ച വിനശ്യതി. തദീയരസസമ്പുഷ്ടേ കായേ കാ നാമ നിത്യത. സപ്താഹശ്രവണാലോകേ പ്രാപ്യത്തെ നികടേ ഹരി. അതോ ദോഷനിവൃത്യർത്ഥമേതദേവ ഹി സാധനം. ബുദ്ബുദാ ഇവ തോയേഷു മശകാ ഇവ ജന്തുഷു. ജായന്തേ മരണായൈവ കഥാശ്രവണാർ ശ്രവണവർജിതാഃ. ജഡസ്യ ശുഷ്കവംശസ്യ യത്ര ഗ്രന്ഥിവിഭേദനം. ചിത്രം കിമു തദാ ചിത്തഗ്ര ചിത്തഗ്രന്ഥിഭേദ കഥാശ്രവാ. ഭിദ്യത്തെ ഹൃദയഗ്രന്ഥിശ്ഛിദ്യന്തെ സർവസംശയാഃ. ക്ഷീയന്തെ ചാസ്യ കർമാണി സപ്താഹശ്രവണേ കൃതേ. സംസാരകർദമ കർദമാലേ പപ്രക്ഷാളനപടീയസി കഥാതീതേ സ്ഥിതേ ചിത്തേ മുക്തിരേവ ബുധൈഃ സ്മൃതാ. ഏവം ബ്രുവതി വൈ തസ്മിൻ വിമാനമാഗമത്തഥാ വൈകുൺ വൈകുണ്ഠവാസിഭിർയുക്തം പ്രസ്ഫു പ്രസ്ഫുരദീപ്തിമണ്ഡലം. സർവേഷാം പശ്യതാം ഭേജേ വിമാനം ധുന്ധുലീസുത. വിമാനവൈഷ്ണവാൻ വീക്ഷ്യ ഗോകർണോ വാക്യമബ്രവീത്. ഗോകർണ ഉവാച അത്രൈവ ബഹവഃ സന്തി ശ്രോതാരേ മമ നിർമ്മലാഃ. ആനിതാനി വിമാനാനി ന തേഷാം യുഗ യുഗപത്കുതഃ. ശ്രവണം സമഭാഗേന സർവേഷാമിഹ ദൃശ്യത്തെ. ബലഭേദ കുതോ ജാതഃ പ്രബ്രുവന്തു ഹരിപ്രിയാഃ. ഹരിവാ ഹരിദാസ ഊചുഃ ശ്രവണസ്യ വിഭേദേന ബലഭേദോऽത്ര സംസ്ഥിതഃ. ശ്രവണം തു കൃതം സർവൈർന തഥാ മനനം കൃതം. ബലഭേദസ്തതോ ജാതോ ഭജനാദ്യ ഭജനാദഭിമാനതഃ. സപ്തരാത്രമുഭേ മുഭേ സപ്തരാത്രമുപോഷ്യൈവ പ്രേതേന സപ്തരാത്രമുഭേ മുഭേ മുപോഷ്യൈവ പ്രേതേന ശ്രവണം കൃതം. മനനാദി തഥാ തേന സ്ഥിരചിത്തേ കൃതം ഭൃശം. അദൃഢം ച ഹതം ജ്ഞാനം പ്രമാദേന ഹതം ശ്രുതം. സ സന്ദിഗ്ധോ ഹി ഹതോ മന്ത്രോ വ്യഗ്രചിത്തോ ഹതോ ജപ. അവൈഷ്ണവോ ഹതോ ദേശോ ഹതം ശ്രദ്ധ ശ്രദ്ധമ ശ്രദ്ധമപദ്രകം. ഹത ഹതമശ്രോത്രീ ദാനം ദാനമനാച മനാചാരം ഹതം കുലം. വിശ്വാസോ ഗുരുവാക്യേഷു സ്വസ്മിൻ ദീനത്വഭാവന. മാന മനോദോഷജയശ്ചൈവ കഥാ കഥായാം നിശ്ചലാമതി. ഏവമാദിഗതം ചേസ്യാത് തഥാ വൈ ശ്രവണേ ബലം. പുനഃശ്രവം ശ്രവാന്തേ സർവേഷാം വൈകുണ്ഠേ വസതി ധ്രുവം. ഗോകർണ തവ ഗോവിന്ദോ ഗോലോകം ദാസ്യതി സ്വയം. ഏവമുക്ത്വാ യയു സർവേ വൈകുണ്ഠം ഹരികീർത്തനാഃ. ശ്രാവണേ മാസി ഗോകർണ കഥാമുചി തഥാ പുനഃ സപ്തരാത്രവതീം ഭൂയ ശ്രവണം തൈ കൃതം പുനഃ. കഥാ സമാപ്തോ യജ്ജാതം ശ്രൂയതാം തസ്യ നാരദ. വിമാനൈ സഹ ഭക്തൈശ്ച ഹരിരാവിർബഭൂവഃ. ജയശബ്ദാ നമശബ്ദ തത്ര തത്രാസൻ ബഹവസ്തദാ. പാഞ്ചജന്യധ്വനിം ചക്രേ ഹർഷാ ഹർഷാദത്ര സ്വയം ഹരി. ഗോകർണം തു സമാലിംഗ്യ കരോസ്യ സദൃശം ഹരിഃ. ശ്രോതുനൻ ശ്രോതുനന്യാൻ ഘനശ്യാമാൻ പീതകൗശേയവാസസാ കിരീടിനാ കുണ്ഡലിനസ്തഥാ ചക്രേ ഹരീഷണാ. തദ്ഗ്രാമേ സ്ഥിതാ ജീവാശചാണ്ഡ ആശചാണ്ഡാളജാതയാ വിമാനേ സ്ഥാപിതാസ്തേഭി ഗോകർണകൃപയാ തഥാ. പ്രേഷിതാ ഹരിലോകേ തേ യത്ര ഗച്ഛന്തി യോഗിനഃ. ഗോകർണേന സ ഗോപ ഗോപാലോ ഗോലോകം ഗോപവല്ലഭം. കഥാശ്രവണത പ്രീ പ്രീതോ നിർയയൗ ഭക്തവത്സല. അയോധ്യാവാസിനാ പൂർവം യഥാ രാമേണ സംഗതാ തഥാ കൃഷ്ണേന തേ നീതാ ഗോലോകം യോഗിദുർലഭം. യത്ര സൂര്യസ്യ സോമസ്യ സിദ്ധാനാം ന ഗതിഃ കഥാ തലോകം ഹി ഗതാസ്തേ തു ശ്രീമദ്ഭാഗവതശ്രവ ബ്രൂമോത്ര തേ കിം തഥാ കൃഷ്ണേന തേ നീതാ ഗോലോകം യോഗിദുർലഭം. യത്ര സൂര്യസ്യ സോമസ്യ സിദ്ധാനാം ന ഗതിഃ കഥാ തം ലോകം ഹി ഗതാസ്തേ തു ശ്രീമദ്ഭാഗവതശ്രവ ബ്രൂമോത്ര തേ കിം ഫലം വൃന്ദമുജ്ജലം സപ്താഹയജ്ഞേന കഥാസു സഞ്ചിതം. കർണേന ഗോകർണകഥാക്ഷരോ യൈഃ പീതശ്ച തേ ഗർഭഗതാ ന ഭൂയഃ. വാതാംബുപൂർണശനദേഹശോഷണൈः തപോഭിരുഗ്രൈശ്ചിരകാലസഞ്ചിതൈ യോഗൈശ്ച സംയാന്തി ന താം ഗതിം വൈ സപ്താഹഗാഥശ്രവണേന യാന്തി യാം. ഇതിഹാസമിമം പുണ്യം ശാണ്ഡില്യോऽപി മുനീശ്വര പഠതേ ചിത്രകൂടസ്ഥോ ബ്രഹ്മാനന്ദപരിപ്ലുത. ആഖ്യാനമേതത് പരമം പവിത്രം ശ്രുതം സകൃത് വൈ വിദേ വിദഹേത വിഹതേ വിദഹേദഗൗകം ശ്രാദ്ധേ പ്രയുക്തം പിതൃതൃപ്തിമാവഹേ നിത്യം സുപാഠാത പുനർഭവം ച. ഇതി ശ്രീമ ശ്രീപത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ ഗോകർണമോക്ഷവർണ്ണനം നാമ പഞ്ചമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.